കൊല്ലം ആയൂരിൽ വഴിയാത്രക്കാരിയെ കയറിപ്പിടിച്ച ഭിക്ഷാടകനായ മധ്യവയസ്കനെ ചടയമംഗലം പോലീസ് പിടികൂടി. ചടയമംഗലം പൂങ്കോട് വയലോരം വീട്ടിൽ 46 വയസ്സുള്ള രാജീവിനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. ആയൂരിൽ സ്ഥിരമായി സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നയാളാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു.
വഴിയാത്രക്കാരിയായ യുവതി ആയൂർ ചടയമംഗലം റോഡിലെ ഫുട്പാത്തിലൂടെ നടന്നു പോകുമ്പോഴാണ് യുവതിക്ക് ദുരനുഭവം ഉണ്ടായത്. കയറിപ്പിടിക്കാൻ ശ്രമിച്ച രാജീവിനെ നാട്ടുകാർ തടഞ്ഞു വെക്കുകയും ആളുകളെ വിളിച്ചുകൂട്ടുകയും തുടർന്ന് ചടയമംഗലം പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. കഴിഞ്ഞ കുറെ നാളുകളായി ആയൂരിൽ സാമൂഹ്യവിരുദ്ധന്മാരുടെ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. 3 മാസങ്ങൾക്ക് മുമ്പാണ് ആയൂരിൽ സ്ഥാപനം നടത്തുന്ന മധ്യവയസ്കയെ കയറിപ്പിടിച്ച സംഭവമുണ്ടായത്. ആയൂരിലെ ഫുട്പാത്തുകൾ കൈയടക്കി സാമൂഹ്യവിരുദ്ധന്മാർ വിലസുകയാണ്.
കൂടെ നടക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്ന പല പുരുഷന്മാരും ഈ ആയൂരിലുണ്ട്. അതിന് ബഹുമാനപ്പെട്ട പോലീസ് ഒരു നടപടിയെടുക്കണം.
ചെരുപ്പ് റിപ്പയറിംഗ്, കുട റിപ്പയറിംഗ് തുടങ്ങിയ പണികളെന്ന വ്യാജേന രാവിലെ മുതൽ ഫുട്പാത്ത് കൈയടക്കി സ്ത്രീകൾ നടന്നു പോകാൻ കഴിയാത്ത തരത്തിൽ അസഭ്യം പറയുന്നതും പതിവാണ്.
നമ്മുടെ ആയൂർ പട്ടണത്തിൽ കുറേ ദിവസങ്ങളായി ഈ മദ്യപാനികളുടെയും ഈ കഞ്ചാവ് അഡിക്റ്റ് ആളുകളുടെയും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഉണ്ടായിക്കൊണ്ട് ഇന്നും ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടാവുകയും അതിന്റെ പ്രതി റിമാൻഡിലാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അടിയന്തരമായിട്ട് ഈ അധികാരികൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. മദ്യപാനികളുടെ അഴിഞ്ഞാട്ടം, ക്രിമിനലുകളുടെ ഇന്നലെയും മെനഞ്ഞാന്നും വരെയും ഇവിടെയും സംഘർഷങ്ങൾ ഉണ്ടാകുന്ന വക്കിലേക്ക് എത്തി. ചെറുപ്പക്കാരെ ചീത്ത വിളിക്കുകയും അവര് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
നിരവധി തവണ ചടയമംഗലം പോലീസ് ഇടപെട്ടിട്ടുണ്ടെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. പോലീസിനോട് പോലും കയർക്കുന്ന സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത്. യുവതിയുടെ പരാതിയിന്മേൽ കേസെടുത്ത പോലീസ് സംഭവം നടന്ന സ്ഥലത്ത് വെച്ച് വിശദമായ മൊഴി രേഖപ്പെടുത്തി. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Anchal.